നിങ്ങൾ kinetic ഹോണ്ട എന്നൊക്കെ മുൻകാലങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. പണ്ട് കാലത്തുണ്ടായിരുന്ന ജനപ്രിയ മോഡലുകളിൽ ഒന്നായിരുന്നു kinetic ഹോണ്ട എന്ന് പറഞ്ഞിട്ട്. ഇവർ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. കൈനറ്റിക്കിൻ്റെ ഗ്രീൻ എന്ന ബ്രാൻഡിലാണ് വണ്ടി ഇറക്കുന്നത്. നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഫ്ലെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള കൈനറ്റിക്കിൻ്റെ ഒരു മോഡലാണ്. വണ്ടി എന്ന് പറയുന്നത് ഏപ്രിൽ മാസത്തിൽ രജിസ്റ്റർ ചെയ്തതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ആകെ ആറോ ഏഴോ മാസങ്ങളായിട്ടുള്ളൂ വണ്ടി എടുത്തിട്ട്. ആകെ ഓടിയണ കിലോമീറ്റർ ആണെങ്കിലോ തൊള്ളായിരത്തി അറുപത് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി നമ്മുടെ ഫ്രഷ് പീസ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്ന ഈ കിടുക്കാച്ചി വണ്ടിയുടെ ശരിക്കുള്ള വില ഒന്ന് നാൽപ്പത്തിരണ്ടൊക്കെ വരും. അപ്പോൾ കൊടുക്കുന്ന വില ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അതായത് ഒന്ന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് സെല്ലർ പറയുന്ന പ്രൈസ്. പക്ഷേ ഒരു ലക്ഷം രൂപയ്ക്കായാലും നെഗോഷ്യബിളിൽ ലാസ്റ്റ് റേറ്റ് ഒരു രൂപ വരെ പോകാമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വാറണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വാറണ്ടി മൂന്ന് വർഷത്തെ വാറണ്ടി ബാക്കിയുണ്ട്, മോട്ടോർ വാറണ്ടി രണ്ട് വർഷത്തെ ബാക്കിയുണ്ട്, കൺട്രോൾ യൂണിറ്റ് രണ്ട് വർഷത്തെ ബാക്കിയുണ്ട്, ചാർജർ വൺ ഇയർ ബാക്കിയുണ്ട്. പ്രൈസ് പറയുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. നമ്മളിപ്പോൾ കാണിക്കുന്നത് വെറുതെ ഈ കയറ്റത്ത് ഈ വണ്ടി എങ്ങനെയാണ് പെർഫോമൻസ് എന്നുള്ളതാണ്. രണ്ടാളെ വെച്ചിട്ടും സിംഗിളായിട്ടായാലും കയറ്റം കയറാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേരത്തെ കണ്ടതുപോലെ കയറ്റത്ത് നിർത്തിയിട്ടിട്ട് എടുക്കുമ്പോഴായാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ വണ്ടി പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരു electric scooter എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നോക്കാവുന്നതാണ്. നമ്മുടെ palakkad ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ്, നെല്ലായ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് നേരെ സെല്ലറെ വിളിച്ചിട്ട് വിലയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. കാരണം ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ ബാലൻസ് നിൽക്കുന്നതാണ്. പുത്തൻ വണ്ടി എന്ന് തന്നെ പറയാം. കാരണം ആറേഴ് മാസമല്ലേ വണ്ടി ഉപയോഗിച്ചിട്ടായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മുതലാവും തന്നെയാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണിക്കുന്ന ഒരു റബ്ബറിൻ്റെ മാറ്റാണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ആക്സസറീസ് ഈ പറയുന്ന സെല്ലർ ഇട്ടിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പം ഇതുപോലെ ഈ ഗാർഡുകൾ, ഇതിൻ്റെ നിര പറയുക സെൽഫ് ഗാർഡുകൾ, എല്ലാ സംഭവങ്ങളും വണ്ടിക്ക് ഓൾ ഫുൾ ഫിറ്റിങ് അടക്കം ആണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ വാഹനത്തെ ഈ മാറ്റിന് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓലയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള പോലെ, ഓല ഇലക്ട്രിക് സ്കൂട്ടറിൽ കണ്ടിട്ടുള്ള പോലെ ചെറിയൊരു ഹമ്പുണ്ട് സെൻറ്ററിൽ. അത് ഒഴിവാക്കി പ്ലാറ്റ്ഫോമാക്കി, പ്ലാറ്റ്ഫോം മറ്റേ പരന്നതാക്കി അതിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ആ റബ്ബറിൻ്റെ മാറ്റ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. മൂവായിരത്തഞ്ഞൂറ് രൂപ വില കൊടുത്ത് മേടിച്ചിട്ടുള്ള മാറ്റാണെന്നാണ് പറഞ്ഞു. പിന്നെ മൂവായിരം രൂപയുടെ ആക്സസറീസ് വേറെയും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ആറായിരത്തഞ്ഞൂറ് ആക്സസറീസ് ഫുള്ളായിട്ട് വെച്ചിട്ടുള്ള ഈ വണ്ടി വെറും ഒന്ന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് സെല്ലർ പറയുന്നത്. താല്പര്യമുള്ളവർ നോക്കിക്കോളൂ. ബാക്കി ഡീറ്റെയിൽസൊക്കെ സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിക്കുക. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് palakkad ജില്ലയിലെ ചെർപ്പുളശ്ശേരി നെല്ലായ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പർ സെല്ലറെ വിളിക്കുക. നമ്മൾ വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെക്കുന്നതാണ്. പറ്റുവാണെങ്കിൽ ലൈക്ക് അടിച്ച് നമ്മളോട് സഹകരിക്കുക. മറ്റൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.